ഹായ്, ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് നമ്പ്യാർ വട്ടം എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഇതിന് റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഉള്ളത്. 20 രൂപയാണ് റൂട്ടഡ്. ഇത് ഇതിന് വലുത് ഉണ്ട്, അത് 15 രൂപ കട്ടിങ്സ്. നല്ല ഡബിൾ പെറ്റിലാണത്. ഇത് സിങ്കോണിയാണ്. ഈ സിങ്കോണിയം നല്ല വലുതാണ് കൊടുക്കാറുള്ളത്, 20 രൂപ. നല്ല വലിയ ചെടിയാണ് ഉണ്ടാവുക 20 രൂപയ്ക്ക്. ഇതുപോലെ ക്രീമും പച്ചയും കലർന്നതാണ്. ഇത് മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയും. വൈറ്റ്, അതിൻ്റെ വൈറ്റാണ്. അതിൻ്റെ റോസും വയലറ്റും ഉണ്ട്. അത് 20 രൂപയ്ക്കാണ് ഓരോ ചെടികളും കൊടുക്കാനുള്ളത്. ഇത് മെക്സിക്കൻ വയലറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. അത് ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. രണ്ട് കട്ടിങ്സ് 10 രൂപ അങ്ങനെയിട്ടാണ് കൊടുക്കാനുള്ളത്. രണ്ട് കളറിന് അങ്ങനെ കൊടുക്കാനുള്ളത്. ഇതൊരു അക്കിമെനസ് പ്ലാന്റ്സ് ആണ്. ഇത് രണ്ടെണ്ണം 50 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. രണ്ടെണ്ണം ഉണ്ടാവും. റൂട്ടഡ് പ്ലാന്റ്സാണ് ഉണ്ടാവുക. ഇത് പീച്ച് കളറ് എന്താ ചൈനീസ് ബാൾസ് നാടനാണ്. ഇതിൻ്റെ ഒരു 4 കളറാണ് ഉള്ളത്. ഇതേപോലെ പ്ലെയിൻ കളേഴ്സാണുള്ളത്. വയലറ്റും മജന്തയും അങ്ങനെ ഒരു തരം കളറുകൾ, 4 കളറ്. 10 രൂപ ഒരെണ്ണം കട്ടിങ്സിനായിട്ട് കൊടുക്കുന്നത്. നാടൻ ചൈനീസ് ബൾസാണ്. ഇതിലെല്ലാം വിത്തും ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. കട്ടിങ്സ് വെച്ചാൽ പിടിച്ച് കിട്ടും. ഈ ഡിഫൻ ബാച്ചിയെ കൊടുക്കാണ്ട് 50 രൂപയാണ്. ഇത്രയും വലിയ ചെടി 50 രൂപയ്ക്കാണ്. ഇത് എപ്പീഷ്യ കനേഡിയൻ സൺസെറ്റ് എന്ന പേര്. ഇത് സാധാ വെറൈറ്റി അല്ല, കുറച്ചുകൂടി നല്ല ഒരു വെറൈറ്റിയാണ്. റൂട്ടഡ് പ്ലാന്റ് 30 രൂപയാണ്. സാധാ വെറൈറ്റിൻ്റെ പ്ലെയിൻ ഫ്ലവർ ഉണ്ടാവും. അതിലൊരു കുത്തുണ്ട്, ചെറിയ ചെറിയ കുത്ത് ഫ്ലവറിലുണ്ട്. അതുപോലെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. ഇതൊരു ലീഫി ഇങ്ങനെ മഞ്ഞയും പച്ചയൊക്കെ നല്ലൊരു പ്ലാന്റ്. അതിൽ വെള്ള പൂക്കളും ഉണ്ടാവും. ഇതിന് റൂട്ടഡും ഉണ്ട് കൊടുക്കുക. റൂട്ടഡ് 20 രൂപ. കട്ടിങ്സും രണ്ട് കട്ടിങ്സ് 20 രൂപ അങ്ങനെ കൊടുക്കാനുള്ളത്. ഇതൊരു അക്കിമെൻസ് പ്ലാന്റാണ്. റൂട്ടഡ് പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. 40 രൂപയ്ക്കാണ് ഇത് കൊടുക്കാനുള്ളത്. ഇത് വയലറ്റ് മുല്ല എന്ന് പറയും, വയലറ്റ് ജാസ്മിന്. അത് കട്ടിങ്സ് കൊടുക്കാണ്ട് 15 രൂപയാണ് കട്ടിങ്സിന്. ഈ മുല്ല ഒരു മുട്ട് പിങ്കുമായിട്ട് പിന്നെ വൈറ്റായിട്ട് വിരിയണതാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. 20 രൂപയാണ്. രണ്ട് കട്ടിങ്സ് 20 രൂപ. ഇതുപോലെ ഫ്ലവർ ഉണ്ടാവുക. ഇത് പെൻഡാസാണ്. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇത് വൈറ്റ് ലേഡി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് കട്ടിങ്സ് കൊടുക്കാനുണ്ട് 20 രൂപ. റൂട്ടർ പ്ലാന്റ് ഉണ്ട് 40 രൂപ. ഇത് ലാൻഡാന അരിപ്പൂച്ചെടി എന്നൊക്കെ പറയണതാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട് 15 രൂപയ്ക്ക്. 15 രൂപയാണ് രണ്ട് കട്ടിങ്സ് വെക്കും. നല്ല ഫ്ലവർ വരും അതൊക്കെ.
ഇത് മെക്സിക്കൻ വയലറ്റ് അല്ല ഓറഞ്ച് എന്ന് പറയുന്നതാണ്. 20 രൂപയാണ് കട്ടിങ്സ്. ഇതൊരു യെല്ലോ ഫ്ലവർ ഉണ്ടാണ്, റൂട്ടഡ് ഉണ്ട്, 20 രൂപ. ഇത് യൂഫോർബിയയുടെ മുള്ളില്ലാത്ത ഒരു ഇതാണ്. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ്. നിറയെ ഫ്ലവർ എപ്പോഴും ഉണ്ടാവും, ഫ്ലവർ നിർത്താണ്ട് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണിത്. ഇതൊരു സാൽവിയ പ്ലാന്റ് ആണ്. ഇതിന് റൂട്ടഡ് ചെടിയാണ് ഉള്ളത്. നല്ല വലുതാണ്. 20 രൂപയ്ക്ക് കൊടുക്കാനുള്ളത്. റൂട്ടഡാണ്. നിറയെ ഫ്ലവർ കിട്ടും ഇതിലിങ്ങനെ ചുവപ്പ് കളറിൽ. ഇതൊരു കോഫി കളർ ഒരു ഇലച്ചെടിയായിട്ട് നിർത്താൻ പറ്റിയതാണ്. അതിൽ ചെറിയൊരു യെല്ലോ ഫ്ലവർ പോലെ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ എപ്പോഴും ലീഫി പ്ലാന്റിൻ്റെ ഒരു പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് 20 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇതൊരു ലാവണ്ടർ പോലത്തെ ഒരു കളറുള്ള ഒരു ലൈറ്റ് വയലറ്റ് ഒരു ലാവണ്ടർ കളർ പറഞ്ഞ പെൻഡാസാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്, 15 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. നല്ല ഭംഗിയായിട്ട് നിറയെ കൊലകുത്തി പൂക്കുക പോലെ വർഷം മുഴുക്കലും പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് പെൻഡാസ്. ഒരു സമയത്ത് പോലും പൂവില്ലാത്തൊരു സമയം ഉണ്ടാവില്ല, എപ്പോഴും ഇതിൽ ഫ്ലവർ ഉണ്ടാവും. മഴയായാലും വെയിലായാലും ഒക്കെ അതിന് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. തെച്ചി പോലെ വരണതാണ് പെൻഡാസ്. ഇതുപോലെ കട്ട കുത്തിയിട്ട് പൂക്കുകയും ചെയ്യുക. ഇതിന് കട്ടിങ്സ് വെച്ച് വേഗം പിടിച്ച് കിട്ടാറുണ്ട്, അതുകൊണ്ടാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഫസ്റ്റ് കാണിച്ച നമ്പ്യാർ വട്ടത്തിൻ്റെ നല്ല ഡബിളായിട്ടുള്ള റോസാപ്പൂവിൻ്റെ പോലത്തെ നിൽക്കണ നമ്പ്യാർ വട്ടം ഇവിടെ ഉണ്ട്. അതിൻ്റെ പിക്ക് ഇട്ടിട്ടില്ല. അതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. 15 രൂപയ്ക്കാണ് കട്ടിങ്സ് കൊടുക്കുക. അതിൻ്റെ ലീഫൊക്കെ നല്ല വലുതായിരിക്കും, അതും കൊടുക്കാനുണ്ട് ഇതിൽ. ഇതാണ് നേരത്തെ പറഞ്ഞ വയലറ്റ്, അതിൻ്റെ 20 ഇത് മെക്സിക്കൻ പെറ്റൂണിയ. ഇതൊരു പീച്ച് കളർ കനകാമ്പരമാണ്. സാധാ കനകാമ്പരമല്ല, ഇതിന് കുറച്ച് ലൈറ്റ് കളറാണ് ഉണ്ടാവുക. ഇത്രയും കളറില്ല. കട്ടിങ്സ് 15 രൂപ. സിങ്കോണി ഇവിടെ 2-3 ടൈപ്പ് കൊടുക്കാനുണ്ട്. ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ്. റൂട്ടർ പ്ലാന്റ് 30 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ 2-3 ടൈപ്പ് കൂടി കൊടുക്കാനുണ്ട്. ഇതിലെല്ലാം ഇട്ടിട്ടില്ല. ഫിലോഡൻഡ്രം വെറൈറ്റീസാണ് ഇതൊക്കെ. ഇത് 20 രൂപയുടെ റൂട്ടഡ്. അതിൻ്റെ തന്നെ ചെറിയ സ്മോൾ വെറൈറ്റീസും കൊടുക്കാനുണ്ട് 20 രൂപയ്ക്ക്. അപ്പോൾ ലെമൺ പോലത്തെ ഒരു കളറുള്ളതുണ്ട്, 10 രൂപ റൂട്ടഡ് കട്ടിങ്സ്, അതും കൊടുക്കാനുണ്ട്. ഇതിൽ ഇട്ടിട്ടില്ല. ആ വെറൈറ്റീസും കൊടുക്കാനുണ്ട്. ചേഞ്ച് റോസിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. 20 രൂപയ്ക്ക് 3-4 കട്ടിങ്സ് കൊടുക്കും. 20 രൂപയ്ക്ക് 4 കട്ടിങ്സേലും ഉണ്ടാവും. ഇതൊരു മെക്സിക്കൻ വയലറ്റ് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ നല്ല ഡാർക്ക് മജന്ത ഉണ്ടാവുക. ഈ ഫോണിൽ കാണുന്നില്ല. ഇതിൻ്റെ റൂട്ടർ പ്ലാന്റ് ഉണ്ട്. 30 രൂപയ്ക്കാണ് റൂട്ടർ പ്ലാന്റ് കൊടുക്കാനുള്ളത്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും, നന്നായി ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണിത്. ചെറിയ ചെറിയ ഇലകളായിട്ട്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്.